ഹലോ, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. രത്നരാജ് ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചക്ക വിളയിക്കാൻ പോവാം കേട്ടോ. കുറച്ചേ ഉള്ളൂ, ഒരു പരീക്ഷണമാണ്. അപ്പോൾ ചക്ക വരട്ടാറുണ്ട്, വരട്ടിയിട്ടവിടെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ ചക്ക ഞാനിങ്ങനെ വിളയിക്കുന്നത് അധികം ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പം നല്ല ടേസ്റ്റായിരിക്കും. മധുരം നല്ല ചക്ക, ഈ ചക്കയ്ക്ക് നല്ല മധുരമുണ്ട്. വേണമെങ്കിൽ നമുക്കിത്തിരി പഞ്ചസാര ഇടാം. പിന്നെ ഇടാനുള്ളത് ഇത്തിരി ഏലക്കായ ഇടണം, കുറച്ച് തേങ്ങ. പിന്നെ ഞാനൊരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നെയ്യാണ് ഇട്ടത് കേട്ടോ. അപ്പം നെയ്യ് ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. മൂത്ത് വരുമ്പോൾ നമുക്ക് തേങ്ങ ഇടാം. ഒരു കപ്പ് തേങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഇട്ടിട്ട് നമുക്ക് ഇളക്കാം. ഇനി നമുക്കിതിൽ ഏലക്കായ മാത്രമേ ഇടാനുള്ളൂ. ഏലക്കായ പൊടിച്ചതിട്ടിട്ട് ലാസ്റ്റ് ഇട്ടാൽ മതി, ആയി കഴിഞ്ഞിട്ട്. ഓക്കെ, ഇതാ ചക്ക വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ഞാൻ ഇത്തിരി ഏലക്കായും കൂടി പൊടിച്ചിട്ടാൽ വേറെ ടേസ്റ്റ് വരും. ഞാൻ ഇട്ടിട്ടില്ല, പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇടും, ഞാൻ ഇനിയിട്ടില്ല. പിന്നെ ഇതിൽ ചേർത്തത് 2 സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ നല്ല മധുരമുള്ള ചക്കയാണ്, മധുരമുണ്ട്. പക്ഷേ ഇനി കുറവ് വേണ്ട എന്നുള്ളതിൽ ചിലർ പറയും അതിൽ ഇത്തിരി മധുരം കുറവാണെന്ന് പറയണ്ടെന്ന് വെച്ചിട്ട് 2 സ്പൂൺ പഞ്ചസാരയും കൂടി ഞാനിട്ട് ഇളക്കിയിട്ടുണ്ട്. തേങ്ങ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്ക്. സിമ്പിളായതാണ്, നല്ല ടേസ്റ്റാണ്. ആ നെയ്യിന്റെ ടേസ്റ്റും ചക്കയുടെ എല്ലാം കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റ്, അടിപൊളിയാട്ടോ. വല്ലപ്പോഴൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക.